അമ്മമ്മേനെ കാണുന്നില്ലല്ലോ അവിടെ ഒന്നും. നമുക്ക് പോയി നോക്കാം. അമ്മേ, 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 അമ്മമ്മേനെ വിളിച്ചോ കുഞ്ഞെ, അമ്മമ്മേനെ വിളിച്ചോക്ക്. ആ അതല്ലേ.
അയ്യടാ, ഇതാരാ കൊണ്ട് ഭക്ഷണേ എന്റെ മുത്ത്. എന്നിട്ട് അവിടെ വേഗം ബസ് കിട്ടിയോ?
ഓ ബസ്സൊക്കെ കിട്ടി.
ഏ, അച്ഛൻ വന്നില്ല?
ഇതേ അമ്മമ്മ പോകുന്നില്ല. ഇല്ല.
അച്ഛൻ വന്നില്ല? അമ്മോ, അമ്മയും മക്കളും മാത്രമാണോ?
ബാ കുഞ്ഞെവിടെ ഇരുന്നോ, ബാ.
ഇരിക്കേ മോളെ, വാവേ വാ, അങ്ങോട്ടിരുന്നേ. പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ?
ഭയങ്കര വെയിലല്ലേ, വെയിലും ചൂടും.
എത്രയായി ഇങ്ങനെ നോക്കുന്നു മക്കളെ കാണാൻ, എന്തോ ഒരു വിഷമായിരുന്നേ.
ഓന് ചൂടടിച്ചോണ്ടല്ലേ വന്നത് അല്ലേ കുഞ്ഞ?
എവിടെയപ്പാ എന്റെ ദൈവമേ, എന്റെ കഥ.
ചേട്ടൻ്റെക്ക് ലീവായിരുന്നു, അതാ വന്നത്.
ആ കുട്ടി
കുഞ്ഞിനെന്താ വേണ്ടേ? വെള്ളം വേണ്ടേ? വെള്ളം വേണോ അവന്?
രമേ
ചേച്ചി പോയി.
ഇവിടെ ഉണ്ട്. പോയോക്കട്ടെ.
ബാ. അമ്മോ മടുത്തുപോയി.
രമക്കുട്ടി,
കുഞ്ഞിന് വെള്ളം വേണം പറ. ആ പിന്നെ അമ്മായി, അമ്മായിനോട് പറ വെള്ളം വേണം.
മക്കൾക്ക് വെള്ളം കൊടുക്കാനേ. ആ
ചെല്ല്, കുഞ്ഞിന് വെള്ളം വേണമെന്ന്.
ഓ, മടുത്ത്
അമ്മായി എന്തെടുക്കുക?
അയ്യടാ, പിന്നെ എവിടെ വന്നത് ഇങ്ങനെ?
വന്നതാല്ലേ?
നിങ്ങൾ എപ്പോഴാ വന്നത്? പിന്നെന്താ രാജമോളെ?
ഓ, അമ്മായി എന്നെ കണ്ടിട്ട് വലിയ പരിചയക്കേടൊന്നും ഇല്ലല്ലോ.
ഏയ്, അവനെന്ത് പരിചയം?
ആഹാ, പറയുമ്പോ എത്രയോ ദിവസം എന്നെ കണ്ടിട്ട്.
ആദ്യക്കൂട്ടാ ക്ലാസ്സിലായിരുന്നോ? ഏ, പൂട്ടിയതാ?
എന്താണ്
ക്ലാസ് പൂട്ടിയാ?
എന്താണ്
ആ പൂട്ടി. അച്ഛ എവിടെ പോയി? അച്ഛ അച്ഛ എവിടെ പോയി?
ചക്കര പൊന്നെ,
ജോണേ,
നീ പോയി?
നിങ്ങൾ അവിടെ കാപ്പി കഴിഞ്ഞേരെ വന്ന
അച്ഛ എവിടെ പോയി? പിന്നെന്തൊക്കെയാ രാജമോളെ വിശേഷം? എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
അയ്യോ, സനു വന്നില്ല?
രാജിത്തി
അതെ അല്ലേ? ഓ വിഘ്നേശ, വെള്ളം വേണ്ടേ? ഞാൻ വെള്ളം എടുത്തിട്ട് വരാം കേട്ടോ.
അമ്മേ,
ഓ, നിങ്ങൾ മടുത്തില്ലേ? വെയിലല്ലായിരുന്നോ? ഭയങ്കര വെയിലല്ലായിരുന്നോ?
മക്കൾക്ക് ഇന്ന് വെള്ളം ചൂടുവെള്ളം കൊടുക്കാം അല്ലേ?
എന്നാ ഞാൻ വെള്ളം എടുത്തിട്ട് വരാവേ.
ചെല്ല്, അമ്മായിന്റെ കൂടെ ചെല്ല്.
ഞാൻ വരണ അങ്ങോട്ട്.
ആയോ? വേണ്ടമ്മേ, ഞാൻ കൊണ്ടുവന്നോളാമേ. അമ്പടി, എന്താടി വേണ്ടിയിട്ട് നിനക്ക്?
ഓ, അമ്മായിനെ വലിയ ഇഷ്ടായി.
വെള്ളം വേണോ? നമുക്ക് വെള്ളം എടുക്കാൻ പോകാം.
പല്ലൊക്കെ പോയില്ലേ പൊന്നൂന്റെ?
എല്ലാരും സുഖമായിട്ടിരിക്കുന്നു അച്ഛനും അമ്മയൊക്കെ.
ആണോ? മക്കളെയൊക്കെ നോക്കിക്കോളായിരിക്കും അല്ലേ?
ഓ
പിന്നെ മോൻ ജോലിക്ക് പോയതാണോ?
നല്ല വിശേഷം. ആ പോയി,
ലീവൊന്നുമില്ല, നാളെ ലീവായിരിക്കും അല്ലേ? നാളെ വരും തരണോ?
നാളെ വരാന്ന് പറഞ്ഞു
നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ ഇവിടെ?
കുഞ്ഞേ ഇവിടെ കുത്തിരിക്കും, ബാ. കുഞ്ഞിനെ ഞാൻ കൊടുത്തു. ദാ എന്നാ ചേച്ചി കുടിച്ചോ.
ആണോ? എന്നാ മോളെ, മോള്
കുഞ്ഞു കുടിച്ചോ വെള്ളം?
കുഞ്ഞു വെള്ളം കുടിച്ചല്ലോ, കുഞ്ഞു കുടിച്ചല്ലോ, വെള്ളം കുടിച്ചല്ലോ, വെള്ളം കുടിച്ചല്ലോ.
ഓ ചിരിക്കുന്നേ അമ്മായിയുടെ അടുത്തുനിന്ന്.
പോരാ.
ആ
നീ പോരാ.
പൊന്നുസേ, പൊന്നുസേ.
പിന്നെ ചോറുണ്ടായിരുന്നാ? നമുക്ക് ചോറുണ്ണാം.
ഏ ഇപ്പൊ വേണ്ട ചോറ്.
ഇപ്പൊ വേണ്ട. അമ്മ എന്താ പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നേ? അവളെപ്പോഴെങ്കിലൊക്കെ അല്ലേ അമ്മ വരുള്ളൂ.
ആ, എന്തെങ്കിലും ഉണ്ടാക്കും.
ചിക്കനാ?
നമുക്കിപ്പോ ചിക്കനും ചോറൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ ഉണ്ട്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം അല്ലേ?
ഉം.
ഡാഡിക്ക് ഇഷ്ടമല്ലേ അത്?
അത് മോക്ക് ഇഷ്ടല്ലേ?
ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ?
നാളെ പോണം.
അയ്യോ, അത് പറ്റൂല മോളെ.
നാളെ പോണം. ഇന്നെന്തിനാളെ ഇപ്പൊ ഓടിപ്പോന്നേ?
അതല്ലേ ഒരു പിന്നെ മൂന്ന് മാസം കഴിഞ്ഞ് കൂടുമ്പാ വരുന്നത്.
ആ അതെ തന്നെ. അല്ലേ തന്നെ ഞങ്ങൾ രണ്ട് തനിച്ച് അവിടെ ഉള്ളൂ അല്ലേ അമ്മ?
പിന്നെ ഞങ്ങക്ക് കൺ മക്കളെ കണ്ടൊന്ന് കൊതി തീരണ്ടേ?
ആ എന്തിനാ ഇപ്പോഴേ ഓടിപ്പോന്നെ?
അതെ അതെ അതെ.
ആ അവിടെ നിർത്തിക്ക.
ചക്കര വിക്കീനെ ഇവിടെ നിർത്തിക്ക.
ഈ ഇവിടെ നിന്നോടാ,
അമ്മായിനെ ഭയങ്കര ഇഷ്ടാ.
ഇവിടെ നിന്നോ, അമ്മായിന്റെ അടുത്ത് നിന്നോ. ഏ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകാം.
മാമൻ ജോലിക്ക് പോയേക്കുവാ.
അതെ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകാന്നേ. ഏ പറ്റൂല, പോണോ? നീ അച്ഛനെ കൂട്ടിയിട്ട് രണ്ടു ദിവസം നിൽക്കാൻ വരണം കേട്ടോ.
അതെ അതെ.
കേട്ടോ. ഏ പിന്നെ വേറെ എന്താ?
തിരക്കുണ്ടാവും. വേറെ ഒന്നുമില്ല, അങ്ങനൊക്കെ പോകുന്നു.
ബാ വിക്കി വാ, എന്താ എടുക്കുന്നേ?
അതെ അല്ലേ?
അവിടെ മോളെ നാത്തൂന്മാര് വരലുണ്ടോ?
ഓ അവിടെ എനിക്കിവിടെ പരമാനന്ദ, ഒരു വിഷയമില്ല. ഞാനും അമ്മ അല്ലേ, നമ്മള് നല്ല കൂട്ടാ.
പിന്നല്ലേ. പിന്നെ രമ ആണെങ്കിൽ എനിക്കെല്ലാം ചെയ്തു തരും. അല്ല, അങ്ങനെ മരുമക്കളെ കിട്ടണേ കുറച്ച് പണിയൊക്കെ അല്ലേ?
അതെ, ഞങ്ങൾക്ക് അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
നിങ്ങൾക്ക് സുഖല്ലേ? ജോലിക്ക് പോന്നില്ലേ?
ഓ ഓ പിന്നെന്താ.
അല്ലേ? കുഞ്ഞിനെ അമ്മ നോക്കിക്കോളൂ അല്ലേ?
വായിക്കോ ഇത്തിരി പുസ്തകം വായിച്ചോ?
ആ വിഘ്നേഷിനെ വിടാനായില്ലല്ലോ. പ്ലേ സ്കൂളിൽ അടുത്ത കൊല്ലമൊക്കെ ചേർത്തത്തില്ലേ?
ആ ഓ പിന്നെ വിക്കിനെ ഇപ്പൊ തന്നെ കൊണ്ടാക്കണം പ്ലേ സ്കൂളില് അല്ലേ?
അടുത്ത കൊല്ലം പ്ലേ സ്കൂളിൽ പോണേ. ആ വികൃതിയാണോ?
അതെയോ അമ്മോ, വേണ്ട മോളെ, ഇപ്പഴേ ഒന്നും ചേർക്കണ്ട.
വികൃതി വികൃതി ഉണ്ടോ? ആ ഉണ്ടോ?
ഒരു മൂന്ന് വയസ്സൊക്കെ ആയിട്ടില്ലേ?
വികൃതി ഉണ്ടോന്ന് കേട്ടോ പറഞ്ഞത്.
വികൃതിയാണ്, വികൃതി കിട്ടുന്നതാണല്ലേ?
ഞാൻ അമ്മമ്മേന്റെ അടുത്ത് നിന്നോടാ,
എത്ര വികൃതിയാ?
അമ്മമ്മേന്റെ അടുത്ത് നിന്നോ.
വിക്കി വികൃതിയാണോ?
അമ്മമ്മേടെ അടുത്ത് നിക്കൂലേ?
ഇന്ന് എന്തായാലും വാ, നമുക്ക് ഇച്ചിരി ഭക്ഷണം കഴിക്കാം. വാ, എണീക്ക്.
വാ കേശു വാ.
മക്കള് വാ.
ആയോ ആലിക്കുട്ട വാ, വിഘ്നേഷ് വാ, വായോ
അമ്മായി നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കും.
നമുക്ക് ഭക്ഷണം കഴിക്കാം അല്ലേ?
അമ്മായി അടിപൊളിയല്ലേ?
ആ
മണ്ണാവൂലേ? കയ്യിലൊക്കെ മണ്ണാവും, പെറുക്കല്ലേ?
എന്താ ഉണ്ടാക്കുന്നേ രാവിലെ തന്നെ?
ആ മോളെ, നിങ്ങൾക്ക് പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ഇല്ലല്ല, ഇപ്പൊ റെഡി ആയില്ലേ?
അയ്യോ പോവാ.
അയ്യോ,
ആ പോവാ.
അയ്യോ അതൊക്കെ പോകാം.
അത് അത് പറ്റൂല മോളെ.
ഇപ്പൊ പോയാ?
വേണ്ട, മക്കളെയും കൊണ്ട് ഇപ്പം പോകണ്ടേ, ഞങ്ങൾക്ക് വിഷമാവും.
ഏ പോണം പോണം.
ഏയ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങള് വേഗം എന്താ ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കി.
അതെ,
ആ നാളെ നാളെ പോവാനുള്ളതല്ലേ?
അമ്മ എന്നിട്ട് ചട്നി ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ ചിരണ്ട് വരുന്നു.
അതാ കഴിച്ചിട്ട് പോവാ.
ആ കഴിച്ചിട്ട് പോയാ മതി കേട്ടോ, കഴിച്ചിട്ട് പോയാ മതി.
രാവിലത്തെ കഴിച്ചിട്ട് പോവാം.
എന്നാ നമുക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാമേ അല്ലേ? അവര് പോവുകയല്ലേ? എന്നാ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ബാ ബാ, ഇവിടെ ഇരിക്കണേ.
അവിടെ കൊണ്ടുവച്ചാലോ.
A few minutes later.
ഓ മടുത്തു. സുജേനെ ഒന്ന് വിളിച്ചോക്കട്ടെ. രണ്ടു ദിവസമായിട്ട് ഒരാളെ വിളിക്കാൻ പോലും സമയമില്ല. കുറച്ച് മക്കളെയും കെട്ടിപ്പറുക്കി ഇങ്ങോട്ട് പോരും.
ആ സുജേ, ഓ ഒന്നും പറയണ്ടടി, മടുത്തടി. രണ്ടു ദിവസമല്ലേ വിളിച്ചിട്ട്. ഓ മറ്റേ അവശതയായിപ്പോയി. എന്താന്നോ, ആ വന്നിട്ടുണ്ടായിരുന്നു മകൾ ഇവിടുത്തെ. വന്നാ പോയി അല്ല കുഞ്ഞുമക്കളെയും കൊണ്ടുവന്നിട്ട് അത് വേണം ഇത് വേണം, അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കണം. ഞാൻ മടുത്തടി. ഇനി അടിക്കണം, തുടയ്ക്കണം, അലക്കണം, എല്ലാം അതാ ചപ്പറെ ചമ്പളിയാക്കിയിട്ട് പോയിട്ടുണ്ട്. നമുക്കൊന്നും പറയാനൊന്നും പറ്റൂലല്ലോ. പിന്നെ ചേട്ടനും കൂടി ഇല്ലല്ലോ. അപ്പം എന്താ ചേട്ടൻ എപ്പോഴും പറയും അവിടെ നല്ലപോലെ നോക്കണം, ഞാൻ അവിടെ ആയതുകൊണ്ട് നല്ലപോലെ നോക്കണം എന്നൊക്കെ പറയൂടി. അതുകൊണ്ട് പിന്നെ നമുക്കൊന്നും പറയാനും പറ്റൂലാന്നേ. ആ എനിക്കിഷ്ടമൊന്നുമില്ല വരുന്നത്. പിന്നെ കേക്കല് ഞാൻ നല്ല ഇതായിട്ടൊക്കെ നിൽക്കും, നമുക്കങ്ങനെ പറയാൻ പറ്റാത്തത് കൊണ്ട്. പക്ഷെ അമ്മയില്ല, ഞാനിപ്പോൾ റൂമിലാണ് ഉള്ളത്. അമ്മ ചിലപ്പോൾ അടിച്ചു വാരാനൊക്കെ ആയിട്ട് വരാൻ മതിയായിരിക്കും. അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാനും കൂടെ കൂടാ മോളെ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞാനും കൂടെ കയറി പോന്നാ നിന്നെ ഒന്ന് വിളിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നിനക്കവിടെ സുഖമാണോ? ആണോ? ആ എല്ലായിടത്തും ഉണ്ടടി ഇങ്ങനെ തന്നെ. എന്ത് ചെയ്യാനാലേ. ഓ എന്തൊരു കഷ്ടമാണെന്നറിയാവോ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇങ്ങ് രാവിലെ ഇങ്ങ് പോരുമല്ലേ, അവർ വിചാരിക്കണ്ടേ ഇങ്ങനെ പോരരുതെന്നുള്ളത്. ഇങ്ങ് രാവിലെ ഇങ്ങോട്ട് പെറുക്കി കെട്ടി പോരുകയാണ് ചെയ്യുന്നത്. മക്കളെ കൊണ്ട് വന്നിട്ട് എന്ത് സാധനം വീട്ടിൽ കണ്ടാലും ആ സാധനങ്ങളെല്ലാം വേണം വേണമെന്നും പറഞ്ഞിട്ട് അതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റിയല്ലോ. അപ്പം എല്ലാം കൊണ്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നോക്കണ്ട, രണ്ടു ദിവസം കഴിയുമ്പോൾ അതാ പിന്നത്തെ പോലെ തന്നെ വീണ്ടും വരുവടി. അതൊക്കെയാ ഇവിടുത്തെ അവസ്ഥകൾ. ഏ ആ നിനക്കോ? അതെയോ? എന്താ ചെയ്യുന്നല്ലേ? പിന്നെ നീ ജോലിക്ക് പോകുന്നുണ്ടോ? എല്ലാം ആക്കി വെച്ചിട്ടാ? ആ എന്തൊരവസ്ഥയാന്ന് നോക്കിക്കേ. നമ്മുടെയൊക്കെ കാര്യം ഇത്രയേ ഉള്ളടി. നമ്മുടെ വീട്ടിലുള്ള സുഖമൊന്നും നമുക്കിവിടെ വരുമ്പോൾ കിട്ടൂല അല്ലേ? അതെ അതെ, എന്ത് ചെയ്യും. ഉം ശരി ശരി. അങ്ങനെയൊക്കെയാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മളെന്തോരം കഷ്ടപ്പെട്ട് നമ്മുടെ കാരണന്മാർ നമ്മളെ പറഞ്ഞു വിടുന്ന അല്ലേ? എന്ത് പറഞ്ഞിട്ട് ഇനി കാര്യമില്ലടി, നമ്മളിവിടെ പെട്ടുപോയില്ലേ. ഇനി അതും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ എനിക്ക് കുറെ പണിയുണ്ടടി, അടിക്കാനും തുടയ്ക്കാനും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാനിന്ന് നിന്നെ വിളിച്ചെന്നേ ഉള്ളൂ. അമ്മയോ? ആ അമ്മ അപ്പുറത്തുണ്ട്. എന്നെ കണ്ടില്ല, എന്നെ കണ്ടിട്ടുണ്ട്. എന്നെ കാണാതായാല് വിളിച്ചോണ്ടേ നിക്കൂടി, ഒരു നേരം പോലും സ്വൈര്യം തരില്ല, അങ്ങനെ വിളിച്ചോണ്ട് നിൽക്കും. പക്ഷെ അമ്മയ്ക്കെന്നോട് ഭയങ്കര സ്നേഹാട്ടോ. ആ പിന്നെ നാത്തൂൻ്റെ അടുത്ത് എനിക്കേ ഉള്ളൂ. അമ്മ എന്നെ നല്ലപോലെ അടി നോക്കുന്നത്. ആ ഏ ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് നോക്കുന്നുണ്ട്. അതെല്ലേ? ആ ആ നമ്മുടെ ഓരോരോ ഭാഗ്യ. പക്ഷെ പെണ്ണ് വരുമ്പോഴാണ് നീ ശല്യാന്നേ, നമുക്കൊരു സ്വസ്ഥത ഉണ്ടാവൂല. നമ്മുടെ റൂമിൽ കയറി കിടക്കുകയും ചെയ്യും. പിള്ളേരെല്ലാം മൂത്രം ഒഴിച്ച് എല്ലാം വൃത്തികേടാക്കി ഇടുവടി. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അതെയോ? ആ ആ നിങ്ങൾ പോവാ, ഗൾഫിലോട്ട് പോവാ? ആ അതെല്ലേ, ആ ശരി.
എന്താ അറിയാ, ഇവിടെ ഫോൺ വിളിച്ചോണ്ടിരിക്കാണോ?
അയ്യോ
ഏ അടുക്കളയിൽ എന്തൊക്കെ പണിയുണ്ട് ഇവിടെ?
എന്താ അമ്മ?
ഇങ്ങനെ ഉം, ച- ഈ- ഇവിടെയൊക്കെ പൊടി കണ്ടില്ലേ?
അമ്മ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചതായിരുന്നു. ഞാൻ വിളിച്ച്
എന്നാലും അവക്ക് എണീക്കണ്ടേ?
ഒന്നുമില്ല, ഒരു ബഹുമാനമൊന്നുമില്ല.
അല്ല, ഞാൻ വിളിച്ച് വിള- വിളിച്ചിട്ട് പിന്നെ തുടയ്ക്കാനൊക്കെ നിൽക്കുമായിരുന്നു അമ്മേ.
അല്ല, മോളെ പറ്റിയല്ല കുറ്റം പറഞ്ഞേ?
അല്ല അമ്മ, ഞാൻ പറഞ്ഞില്ല. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് വിളിച്ചതാ.
ആണ്, ഞാൻ കേട്ടതാ, ഞാൻ കേട്ടോണ്ടാ വരുന്നത്. ഞാൻ ഒളിഞ്ഞിരുന്ന് കേട്ടോന്നല്ല, ഞാൻ കേട്ടോണ്ട് വരുന്ന മോളെ കുറ്റം പറയുന്നത്.
അമ്മ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
അതൊരു നാത്തൂനുണ്ട്, എനിക്ക് ഭയങ്കര കുറ്റം പറച്ചിലാ.
അല്ല, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല അമ്മേ.
മാർക്ക് ഞാൻ ഇവിടെ അടിച്ചു വാരട്ടെ,
അല്ല, ഞാൻ അടിച്ചു വാരിക്കോളാം. അമ്മ ഇങ്ങത്താ.
ഞാൻ അവിടെയൊക്കെ അടിച്ചു വാരോണ്ട് നിങ്ങളെ പോലെ ഉണ്ട്.
ഞാൻ മോളെ കുറ്റമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല
മോളെ കുറ്റം തന്നെയാ പറഞ്ഞോണ്ടിരുന്ന ഞാൻ ഇവിടെ കണ്ട്. അവള് അതൊക്കെ ആര് പഠിപ്പിച്ചെന്നാ?
കേട്ടോ.
ഏ,
ആ, എന്നെ അറിവില്ലാത്തോണ്ട് പറഞ്ഞു പോയതാ അമ്മേ.
അവളും ഒരാളല്ലേ കയറി വരാനുള്ളൂ.
ആ,
അവളോട് നല്ലോണം നിക്കണ്ടേ? ആ, പിന്നെ വരുമ്പോ കേറി വരുമ്പോ ഭയങ്കര ഇതായിരുന്നു.
സാരല്ല.
ഇപ്പൊ അങ്ങോട്ട് തിരിഞ്ഞ് അവള് പോയപ്പോഴത്തേന് ഭയങ്കര കുറ്റം പറച്ചില്.
ഇല്ല അമ്മേ, ഇല്ല അമ്മേ, സാ- സാരല്ല സാരല്ല. ഇനി ഞാൻ അങ്ങനെ പറയല, അറിയാതെ പറഞ്ഞു പോയതാ അമ്മ, എന്നോട് ക്ഷമിക്കും.
അറിയാതെയോ? ഇത്രയും വയസ്സായിട്ട് ഇത്രയും പ്രായമായിട്ട് അറിയാതെ പറഞ്ഞു പോയതാ.
ആ അമ്മ എന്നെ അമ്മ എന്നോട് ക്ഷമിക്കണം, ക്ഷമിക്കണം. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ കേട്ടോ. അമ്മ എന്നോട് ക്ഷമിക്കുക. ഇത് ചേട്ടൻ്റെ അടുത്തൊന്നും വിളിച്ച് പറയരുത് കേട്ടോ.
മോനോട് ഞാനൊരു താക്കി ഇത് കൊടുക്കും.
ഇല്ല അമ്മ, ഞാൻ ഇനി അങ്ങനെ പറയല്ല. നമ്മൾ അറിഞ്ഞ അറിയാതെ പറഞ്ഞു പോയതാ. അത് ഞാൻ കൂട്ടുകാരത്തി എന്നോട് പറഞ്ഞു അങ്ങനെ വിളിച്ച് കയറ്റരുത്, കയറ്റിയിട്ടുണ്ടെങ്കിൽ അവൾ എന്നും ഇവിടെയായി പോകും. അപ്പൊ എനിക്ക് അറിയല്ല, അങ്ങനെ പറ്റിപ്പോയതാ.
അവർക്ക് അവിടെ നല്ല പോലെ കഴിയാനുള്ളത് ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഓരോരുത്തർ ഓരോന്ന്
അവൻ ജോലിക്കാരനൊക്കെ അല്ലേ?
ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഓർത്തു അങ്ങനെ പറ്റിപ്പോയി, അവരോട് വന്നാല് എൻ്റെ സ്ഥാനം പോകൂല എന്നൊക്കെ പേടിച്ച് അതുകൊണ്ട് പറഞ്ഞു, അതുകൊണ്ട് പറഞ്ഞതാ അമ്മേ.
അത് ശരി, നിന്റെ സ്ഥാനം എങ്ങനെ പോവോ? നിന്റെ സ്ഥാനം ഒന്നും ഒരിക്കലും പോവില്ല. നല്ല പോലെ നമ്മക്ക് ഇപ്പോഴത്തെ കാലത്ത് കുറച്ച് ജീവിതമേ ഉള്ളൂ. ആ ജീവിതം നമ്മൾ സന്തോഷമായിട്ട് കഴിയണ്ടേ?
ആ ശരി അമ്മ, അമ്മ എൻ്റെ തെറ്റ് ക- മനസ്സിലാക്കി എനിക്ക് തിരുത്തി തന്നല്ലോ. സാരമില്ല അമ്മ, സോറി. ഇനി ഏട്ടൻ്റെ അടുത്ത് അമ്മയെ വിളിച്ചു ഇല്ല പറയല്ല
ഇനി ഇത് കൂട്ടി പ്രവർത്തിക്കരുത്. ഇനി കയക്കാതെ അവള് വരികയാണെങ്കിൽ അവനോടാണെങ്കിൽ മോനോടാണെങ്കിൽ നല്ല പറഞ്ഞു കൊടുത്ത് അവൾക്ക് ഓരോ ആ മക്കൾക്ക് ഓരോ സാധനം വാങ്ങി കൊടുക്കാനും നിങ്ങൾക്കുമില്ല മക്കള്.
ഉം. ഉം. ശരി അമ്മ, എന്നാ ഞാൻ ഇനി ഒന്നും പറയല്ല. അമ്മ എൻ്റെ കണ്ണ് തുറപ്പിച്ചല്ലോ. ഇനി ഞാൻ അങ്ങനത്തെ ഒന്നും പറയല്ല കേട്ടോ.
എന്നാ ശരി, ഇനി ഇങ്ങനെ പ്രവർത്തിക്കരുത്.
അവളിങ്ങനെ പറഞ്ഞ് ചൂടാക്കിയപ്പോ ഞാൻ വിചാരിച്ച് അങ്ങനെ ചെയ്തേക്കാന്ന്, ഒന്ന് നോക്കട്ടെ എന്ന്.
ഉം.
അവള് പറഞ്ഞെടി അങ്ങനെ തുരത്തി വിടണം എന്നൊക്കെ പറഞ്ഞു.
എനിക്കാണെ ഭയങ്കര വിഷമമായിപ്പോയി.
സോറി അമ്മേ, സോറി സോറി. എന്നാ അങ്ങോട്ടാ, ഞാൻ ഇനി അടിച്ചു വാരിക്കോളാം കേട്ടോ അമ്മേ.
ഉം.
ശരി, ആ അമ്മ പൊക്കോ.
എന്നാ അടിച്ചു വാരിക്കോ.